Welcome to 7 Day Miracles channel. സ്വാഗതം. നിങ്ങളിൽ എത്ര പേർ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്? എത്ര പേർക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുത്ത് ലോകത്തെ ഞെട്ടിക്കാൻ ആഗ്രഹമുണ്ട്? എല്ലാവർക്കും ഉണ്ടാകും അല്ലേ? എന്നാൽ പലപ്പോഴും നമ്മൾ അറിയാതെ ചില ചതുപ്പുകളിൽ കുടുങ്ങിപ്പോകാറുണ്ട്. എനിക്ക് പറ്റില്ല, ഇത് എന്നെ കൊണ്ട് സാധിക്കില്ല, എൻ്റെ വിധി ഇങ്ങനെയാ. ഈ ചിന്തകൾ നമ്മെ പിന്നോട്ട് വലിക്കാറില്ലേ? ഇനി പറയൂ, ഈ ചിന്തകളെ തല്ലിക്കെടുത്തി ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് എവിടെയും എന്തിലും വിജയിക്കാൻ നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ ഈ നിമിഷം മുതൽ ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിലെ വഴിത്തിരിവായിരിക്കും. ഇനിയുള്ള മിനിറ്റുകൾ ഞാൻ ഓരോ നിമിഷവും നിങ്ങളുടെ ചിന്തകളെയും വിശ്വാസങ്ങളെയും ഞാൻ ചോദ്യം ചെയ്യും. നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ ശക്തിയെ പുറത്തു കൊണ്ടുവരും. കാരണം നിങ്ങൾ ഒരു സാധാരണക്കാരനല്ല, നിങ്ങൾ ഒരു ചാമ്പ്യനാണ്. ചോദ്യം: നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം എന്താണ്? ഇപ്പോൾ തന്നെ ഒരു പേപ്പറിൽ കുറിക്കൂ, കമന്റ് ബോക്സിലും ടൈപ്പ് ചെയ്യൂ. നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ടെക്നിക്, ഏറ്റവും പ്രധാനപ്പെട്ടത്, തീവ്രമായ ലക്ഷ്യബോധം. എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? ഒരു പക്ഷേ നിങ്ങൾ പറയും, എനിക്ക് നല്ലൊരു ജോലി വേണം, ധാരാളം പണം വേണം, നല്ലൊരു വീട് വേണം. ഇതെല്ലാം വെറും ആഗ്രഹങ്ങളല്ലേ? ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു തീവ്രമായ ദാഹം പോലെയാണ്. വെള്ളം കിട്ടാതെ മരുഭൂമിയിൽ കുടുങ്ങിയ ഒരാൾക്ക് വെള്ളം കിട്ടാനുള്ള ദാഹം എത്രത്തോളം വലുതായിരിക്കും? അതുപോലെയാകണം നിങ്ങളുടെ ലക്ഷ്യത്തോടുള്ള ദാഹം. നിങ്ങളുടെ ലക്ഷ്യം വ്യക്തവും കൃത്യവും അളക്കാവുന്നതുമായിരിക്കണം. വെറുതെ പണക്കാരനാകണമെന്ന് പറഞ്ഞാൽ പോരാ. അടുത്ത 5 വർഷത്തിനുള്ളിൽ എനിക്ക് എൻ്റെ സ്വന്തമായൊരു സ്റ്റാർട്ടപ്പ് ആരംഭിച്ച് പ്രതിവർഷം 10 ലക്ഷം രൂപ വരുമാനം നേടണം. ഇതാണ് കൃത്യമായ ലക്ഷ്യം. എന്തുകൊണ്ടാണ് ഇത് പ്രധാനം? വ്യക്തമായ ഒരു ലക്ഷ്യമില്ലാത്തവൻ ഒരു കപ്പിത്താനില്ലാത്ത കപ്പൽ പോലെയാണ്. എവിടെയും എത്താതെ ആടിയുലഞ്ഞ് അവസാനം മുങ്ങിത്താഴും. നിങ്ങളുടെ ലക്ഷ്യം ഒരു വടക്ക് നോക്കി യന്ത്രം പോലെയാണ്. അത് നിങ്ങളെ ശരിയായ ദിശയിലേക്ക് തന്നെ നയിക്കും. സോ ടാസ്ക് 1, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ 3 ലക്ഷ്യങ്ങൾ ഇപ്പോൾ തന്നെ പേപ്പറിൽ എഴുതൂ. 2, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ലക്ഷ്യങ്ങൾ നേടേണ്ടത്? നിങ്ങളുടെ ഉള്ളിലെ ആ തീവ്രമായ ആഗ്രഹം എന്താണ്? ആ ഇമോഷണൽ റീസൺ എഴുതൂ. 3, ഈ ലക്ഷ്യങ്ങൾ നേടാൻ നിങ്ങൾ ആദ്യമായി ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ കാര്യം എന്താണ്? അത് കുറിക്കൂ. രണ്ടാമത്തെ ടെക്നിക്, അചഞ്ചലമായ വിശ്വാസം. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്നുണ്ടോ? പലരും പറയും, എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷേ ചെറിയൊരു തിരിച്ചടി വരുമ്പോൾ ആ വിശ്വാസം എവിടെ പോകുന്നു? അവിടെയാണ് നിങ്ങളുടെ യഥാർത്ഥ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നത്. തോമസ് ആൽവ എഡിസൺ ആയിരക്കണക്കിന് തവണ പരാജയപ്പെട്ടു. എന്നിട്ടും അദ്ദേഹം പിന്മാറിയോ? ഇല്ലല്ലോ. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ശക്തി? തനിക്ക് ഇത് സാധിക്കുമെന്ന അചഞ്ചലമായ വിശ്വാസം. നിങ്ങൾ വീഴാം, തളരാം, ഒരുപാട് പേർ നിങ്ങളെ കളിയാക്കാം, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് ആൾക്കൂട്ടം നിങ്ങളെ പിന്നോട്ട് വലിക്കാൻ ശ്രമിക്കും. പക്ഷേ അപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഒരു ശബ്ദം മുഴങ്ങണം, എനിക്ക് സാധിക്കും, I can do, ഞാൻ ചെയ്യുക തന്നെ ചെയ്യും, ഞാൻ വിജയിക്കും.
നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് നിങ്ങളുടെ ശക്തി. നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നുവോ അത് നിങ്ങളുടെ യാഥാർത്ഥ്യമായി മാറും. നെഗറ്റീവ് ചിന്തകളെ എടുത്തെറിയൂ. എനിക്ക് കഴിയുമെന്ന് ദിവസവും ഉറക്കെ പറയൂ. ടാസ്ക് 1, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് ചിന്തകളുണ്ടോ? അതെഴുതൂ. 2, ആ നെഗറ്റീവ് ചിന്തകളെ മാറ്റി അതിന് ഓപ്പോസിറ്റായ 3 പോസിറ്റീവ് ചിന്തകൾ എഴുതൂ. ഫോർ എക്സാമ്പിൾ, ഞാൻ മണ്ടനാണ് എന്നതിനു പകരം എനിക്ക് പഠിക്കാൻ കഴിയും, ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിക്കും. ടാസ്ക് 3, അടുത്ത 7 ദിവസത്തേക്ക് ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങുന്നതിന് മുൻപും ഈ പോസിറ്റീവ് ചിന്തകൾ 5 തവണ ഉറക്കെ പറയുക. So the third technique is continuous action. ലക്ഷ്യമുണ്ട്, വിശ്വാസമുണ്ട്, പക്ഷേ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ എന്താ പ്രയോജനം? ഒരുപാട് പേർ സ്വപ്നം കാണും, പക്ഷേ യാഥാർത്ഥ്യമാക്കാൻ ഒരു ചെറിയ ചുവട് പോലും വെക്കാൻ മടിക്കും. നിങ്ങൾ വെറുതെ സ്വപ്നം കൊണ്ടിരുന്നാൽ പോരാ, നിങ്ങൾ പ്രവർത്തിക്കുക തന്നെ വേണം. എല്ലാ ദിവസവും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യൂ. ഒരു വലിയ ലക്ഷ്യം നേടാൻ അതിനെ ചെറിയ ഭാഗങ്ങളായി തിരിക്കുക. ഓരോ ദിവസവും ആ ചെറിയ ഭാഗങ്ങൾ പൂർത്തിയാക്കാൻ ശ്രമിക്കുക. ഒരു ദിവസം 1% മെച്ചപ്പെട്ടാൽ ഒരു വർഷം കൊണ്ട് നിങ്ങൾ 37% മികച്ചവനാണ്. അതാണ് കോമ്പൗണ്ടിങ് എഫക്റ്റ് എന്ന് പറയുന്നത്. ഓരോ പരാജയവും പുതിയ പാഠങ്ങളാണ്. നടക്കാൻ പഠിക്കുന്ന ഒരു കുട്ടി വീഴാതിരിക്കുമോ? ഇല്ലല്ലോ. അവൻ വീഴും, കരയും, എഴുന്നേൽക്കും, വീണ്ടും നടക്കും. അവസാനം അവൻ ഓടാനും ചാടാനും പഠിക്കും. നിങ്ങളും അങ്ങനെ തന്നെയാകണം. വീണാൽ എഴുന്നേൽക്കുക, പൊടി തട്ടി കളയുക, കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് പോവുക. സോ ടാസ്ക് നമ്പർ 1, നിങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം നേടാൻ അടുത്ത 24 അവേഴ്സിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന 3 ചെറിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതെഴുതൂ. 2, ഈ കാര്യങ്ങൾ എപ്പോൾ എങ്ങനെ ചെയ്യും എന്ന് കൃത്യമായി പ്ലാൻ ചെയ്യൂ. So the fourth technique is continuous learning, തുടർച്ചയായ പഠനം. ഈ ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ അറിവ് നാളെ കാലഹരണപ്പെട്ട അറിവാകാം. നിങ്ങൾ വിജയിക്കണമെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. പുതിയ കഴിവുകൾ നേടുക, പുസ്തകങ്ങൾ വായിക്കുക, വീഡിയോസ് കാണുക, കോഴ്സുകൾ ചെയ്യുക, നിങ്ങളുടെ മേഖലയിലെ എക്സ്പെർട്സുമായി സംസാരിക്കുക. എപ്പോഴും നിങ്ങളുടെ അറിവിനെ വികസിപ്പിക്കുക. ഒരു സ്പോഞ്ച് വെള്ളം വലിച്ചെടുക്കുന്ന പോലെ അറിവിനെ വലിച്ചെടുക്കൂ. നിങ്ങൾ പഠിക്കാൻ തയ്യാറാകുമ്പോൾ ലോകം നിങ്ങൾക്ക് മുന്നിൽ പുതിയ വാതിലുകൾ തുറന്നു തരും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പുതിയ പരിഹാരങ്ങൾ കണ്ടെത്തും. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ വികസിക്കും. പഠനം എന്നത് വെറുമൊരു ഡിഗ്രി നേടുന്നതിൽ ഒതുങ്ങുന്നില്ല. അത് ജീവിതകാലം മുഴുവൻ തുടരേണ്ട ഒരു ആക്ഷനാണ്. ടാസ്ക് 1, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ നിങ്ങൾ ഇപ്പോൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുതിയ കഴിവ് എന്താണ്? അതെഴുതൂ. 2, ഈ കഴിവ് പഠിക്കാൻ അടുത്ത ഒരാഴ്ച നിങ്ങൾ എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത്? ദിവസവും 30 മിനിറ്റ് ഒരു പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ കോഴ്സ് എടുക്കുക, എക്സെട്ര. 3, നിങ്ങൾ അടുത്തതായി വായിക്കാൻ പോകുന്ന ഒരു പുസ്തകത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക.
So fifth and last technique, സ്ഥിരതയും ദൃഢനിശ്ചയവും. നിങ്ങൾ ഒരു ദിവസം കൊണ്ട് വിജയിക്കില്ല. റോമൻ സാമ്രാജ്യം ഒറ്റ ദിവസം കൊണ്ട് പണിതതല്ല. ഓരോ വലിയ വിജയത്തിന് പിന്നിലും വർഷങ്ങളുടെ കഠിനാധ്വാനവും സ്ഥിരതയുണ്ട്. നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് നടക്കുമ്പോൾ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ തോന്നും എല്ലാം ഉപേക്ഷിച്ച് ഓടിപ്പോയാലോ എന്ന്. അപ്പോഴാണ് നിങ്ങളുടെ ദൃഢനിശ്ചയം പരീക്ഷിക്കപ്പെടുന്നത്. മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലെങ്കിൽ ഇഴഞ്ഞു നീങ്ങുക, ഇഴയാൻ വയ്യെങ്കിൽ അവിടെ കിടക്കുക. പക്ഷേ ഒരിക്കലും പിന്മാറരുത്. വിജയികൾ ഒരിക്കലും തോൽവിയിൽ നിന്ന് പിന്മാറുന്നവരല്ല. അവർ വീണ്ടും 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 ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തുന്നതുവരെ നിങ്ങൾ വിശ്രമിക്കരുത്. ഒരു ചാമ്പ്യൻഷിപ്പ് വിജയിക്കുന്ന അത്ലറ്റിനെ പോലെ ആകണം നിങ്ങൾ. വേദന ഉണ്ടാകാം, ക്ഷീണമുണ്ടാകാം, പക്ഷേ ലക്ഷ്യം നേടുന്നതുവരെ പോരാടണം. ടാസ്ക് 1. നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതിനുള്ള വഴിയിൽ നിങ്ങൾ നേരിടാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ 2 തടസ്സങ്ങൾ എന്തൊക്കെയാണ്? അതെഴുതൂ. ആ തടസ്സങ്ങളെ എങ്ങനെ മറികടക്കും എന്നാലോചിച്ച് 2 ടെക്നിക്സ് എഴുതൂ. നിങ്ങളുടെ ലക്ഷ്യം നേടാൻ എത്ര കാലം ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ്? 1 വർഷം, 5 വർഷം, ജീവിതകാലം മുഴുവൻ? ഇത് ഉറക്കെ പറയൂ. സോ my dear friend, എവിടെയും വിജയിക്കാനുള്ള ആ 5 ടെക്നിക്സ് ഇവയാണ്. 1, തീവ്രമായ ലക്ഷ്യബോധം. നിങ്ങളുടെ ലക്ഷ്യം വ്യക്തമാക്കുക. 2, അചഞ്ചലമായ വിശ്വാസം. നിങ്ങളിൽ പൂർണ്ണമായി വിശ്വസിക്കുക. 3, കണ്ടിന്യൂസ് ആക്ഷൻ. ഓരോ ദിവസവും പ്രവർത്തിക്കുക. 4, കണ്ടിന്യൂസ് ലേണിംഗ്. പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. 5, സ്ഥിരതയും ദൃഢനിശ്ചയവും. ഒരിക്കലും പിന്മാറരുത്. ഓർക്കുക, നിങ്ങൾ ഒരു സാധാരണക്കാരനെയല്ല. നിങ്ങളുടെ ഉള്ളിൽ അസാമാന്യമായ കഴിവുകളുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ഒരു അഗ്നി ആൾ കത്തുന്നുണ്ട്. അതിനെ പുറത്തു കൊണ്ടുവരൂ. ഈ ടെക്നിക്സ് വെറും വാക്കുകളല്ല, ഇവ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട സത്യങ്ങളാണ്. ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ നിങ്ങൾ ഒരു പുതിയ മനുഷ്യനായി മാറും. നിങ്ങളുടെ പഴയ ചിന്തകളെ ഉപേക്ഷിക്കൂ. പുതിയൊരു എനർജറ്റിക്കായ, കോൺഫിഡൻ്റായ, ലക്ഷ്യബോധമുള്ള വ്യക്തിയായി മുന്നോട്ട് പോകൂ. നിങ്ങൾക്ക് മാറ്റം വേണമെങ്കിൽ ആദ്യം നിങ്ങൾ തന്നെയാണ് മാറേണ്ടത്. നിങ്ങൾക്ക് വിജയം വേണമെങ്കിൽ നിങ്ങൾ അതിനായി പ്രവർത്തിക്കണം. ഈ ലോകം നിങ്ങളുടെ കാൽ കീഴിലാക്കാൻ നിങ്ങൾ തയ്യാറാണോ? തയ്യാറെങ്കിൽ കമന്റിൽ ഞാൻ തയ്യാറാണ്, ഞാൻ വിജയിക്കും എന്ന് ടൈപ്പ് ചെയ്യൂ. ഒരു കാര്യം കൂടി, ഈ ടെക്നിക്കുകൾ വെറും വാക്കുകളല്ല കേട്ടോ. ഇവയൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ കാര്യങ്ങളാണ്. എൻ്റെ ഓരോ വിജയത്തിനു പിന്നിലും ഈ തത്വങ്ങളുണ്ട്. എനിക്ക് സാധിച്ചെങ്കിൽ നിങ്ങൾക്കും സാധിക്കും. കാരണം നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, ഒരേ കഴിവുകളുള്ളവർ. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യൂ. ഞാൻ എല്ലാത്തിനും മറുപടി നൽകുന്നതാണ്. ഓർക്കുക, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളുടെ ഭാവി നിങ്ങളുടെ തിരഞ്ഞെടുപ്പുകളാണ്. ഒരു പുതിയ തുടക്കം കുറിക്കാൻ ഇതിലും മികച്ചൊരു സമയം വേറെ ഇല്ല.
വീഡിയോ നിങ്ങൾക്ക് ഒരു തരി വെളിച്ചമെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു വഴികാട്ടിയാകാൻ ഷെയർ ചെയ്യൂ. നമുക്ക് ഒരുമിച്ച് ഈ ലോകത്തെ കീഴടക്കാം. ഈ വരുന്ന ഓരോ വീഡിയോയും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാവിധ ആശംസകളും. അടുത്ത വീഡിയോയിൽ നിങ്ങൾ വിജയിയായി എന്നെ കാണാൻ വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. സോ അതുവരെ be successful, be energetic, be confident and accept the miracles right now.